Hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഒരു ബീച്ചാണല്ലേ കാണുന്നത്. ഞാനും സ്വത്തും ഉണ്ണിയും, ഞാനും ഏട്ടനും സ്വത്തും കൂടിയിട്ട് കോഴിക്കോട് പോയിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യണം വിചാരിച്ച് ഭയങ്കര പ്ലാനിങ്ങിലൊക്കെയാണ് പോയത്. പക്ഷേ രാവിലെ മുതൽ ഞാനും സ്വത്തും വൊമിറ്റിങ്ങും പിന്നെ യാത്രാക്ഷീണം പിന്നെ പോസ്റ്റ് കിട്ടി, അങ്ങനെ കുറേ കാരണങ്ങളും കൊണ്ട് നമ്മുടെ പ്ലാനിങ് മാറ്റേണ്ടി വന്നു. പ്ലാനിങ് മാറ്റമല്ല, നമുക്ക് പോകാൻ പറ്റിയില്ല. മിഠായി തെരുവിലേക്കൊക്കെ പോകണം പറഞ്ഞ് ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്തു. പക്ഷേ അവിടെ വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ പറ്റാത്ത സൗകര്യമായതുകൊണ്ട് നമ്മളെവിടെയും പോയില്ല. വലുതായിട്ടൊന്നും കാണാനൊന്നും പറ്റിയില്ല. ആകെ കണ്ടത് ബീച്ചാണ്. അപ്പം ഞാൻ വിചാരിച്ചു അന്ന് നിങ്ങളെയും കൂടി കാണിച്ചേക്കാം വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വ്യൂ. നിങ്ങൾ കോഴിക്കോട് ബീച്ച് പോയവരാണെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും അതിൻ്റെ ഒരു ഭംഗി എന്താണെന്നൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാം കുറേയൊക്കെ എടുക്കാൻ പറ്റിയില്ല, കാരണം കുറേ കപ്പിൾസായിട്ട് വന്നിരിക്കണവരായിരുന്നു അധികം. അപ്പോൾ നമ്മളതൊക്കെ ഒരു വീഡിയോ എടുക്കുമ്പോൾ അവർക്കൊരു ഇറിറ്റേറ്റിംഗ് ആവുമല്ലോ വിചാരിച്ച് ഞാൻ അവരൊന്നും പെടാത്ത കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് അധികം എടുത്തത് കേട്ടോ. സ്വത്ത് ഭയങ്കര ഉറക്കത്തിലായിരുന്നു. ഉറക്കത്തിൽ നിന്ന് പിടിച്ച് എണീപ്പിച്ചിട്ടൊക്കെയാണ് ബീച്ചിലേക്ക് കൊണ്ടുവന്നത്. അതിൻ്റെ ഒരു മൂഡ് ഓഫൊക്കെ പുള്ളിക്കാരത്തിക്ക് ഉണ്ടായിരുന്നു. പിന്നെ അതാ ഒരു ഈ ചേട്ടനുണ്ടല്ലോ, ഈ ചേട്ടൻ വന്ന് ബലൂൺ അങ്ങനെ സ്വത്തുവിൻ്റെ നേരെ വെച്ച് കൊടുത്തു. അതായത് വേണമെന്ന് നമ്മുടെ അടുത്ത് ചോദിക്കില്ല, കുട്ടിയുടെ നേരെ അങ്ങോട്ട് കൊടുത്തു, കുട്ടി വാങ്ങി, പിന്നെ കുട്ടി തിരിച്ചു കൊടുക്കുകയില്ല. അങ്ങനെ സ്വത്തു 20 രൂപയും കൊടുത്ത് ഞങ്ങളൊരു ബലൂൺ വാങ്ങിക്കൊടുത്തു. അത് അവിടെ നിന്ന് വെച്ച് തന്നെ അവൾ നശിപ്പിച്ചിട്ടാണ് അവൾ വീട്ടിലേക്ക് വന്നത്. അവൾക്ക് ബലൂൺ കിട്ടിയതിൻ്റെ ഭയങ്കര സന്തോഷമായിരുന്നു. അവളിതാ അതും വെച്ച് കുറച്ച് നേരം കഴിഞ്ഞ് കളിച്ചു. പിന്നെ അവളുടെ മൂഡ് ഓഫൊക്കെ മാറി കേട്ടോ. നല്ല തിരമാല ഉണ്ടായിരുന്നു, നല്ല ശക്തിയായിട്ടുള്ള തിരമാല ഉണ്ടായിരുന്നു. കണ്ടപ്പോൾ തന്നെ ചെറിയ ഭയം ഉണ്ടായിരുന്നു, കൊച്ചിനെയും കൊണ്ടൊക്കെ ഇറങ്ങാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ. അതാ ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഭംഗി. അതായത് ഞങ്ങൾ കുറേ ഇങ്ങോട്ട് ഒത്തിരി കുറച്ച് പുറകിലേക്ക് വന്നു കേട്ടോ. ഫ്രണ്ടിലൊക്കെ വേറൊരു വ്യൂ ആണ്. ഞങ്ങൾ ഫ്രണ്ടിൽ ഇറങ്ങിയില്ല, കാറ് പാർക്ക് ചെയ്യാൻ പറ്റിയ സൗകര്യം നോക്കിയിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതാ കുറേ സ്റ്റുഡൻസ് ഉണ്ട് കേട്ടോ. ഞാനും ഏട്ടനിങ്ങനെ പറയുമായിരുന്നു. പിന്നെ നമുക്ക് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ കാര്യം മാത്രം സംസാരിക്കാൻ പറഞ്ഞ് ഞാനും ഏട്ടനിങ്ങനെ പിന്നെ ഇങ്ങനെ നടന്നു. ഞങ്ങൾ കുറച്ച് ദൂരം ഇങ്ങനെ കൊച്ചിനെ ഇറങ്ങാൻ പറ്റുന്ന സ്ഥലമൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഞങ്ങളൊരു സ്ഥലം കണ്ടു. പ്രാവൊക്കെ ഉണ്ട് കേട്ടോ. സ്വത്തുവിന് പ്രാവെന്നൊക്കെ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് വേറെ കാര്യം. വാ പ്രാവേ വാ എന്നൊക്കെ വിളിക്കണ്ടായിരുന്നു. പ്രാവ് അവളെ കണ്ടത് ഓടിപ്പോയി. കണ്ടോ?
നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത് കേട്ടോ. ഒരുവിധം ഇങ്ങോട്ട് നമ്മൾ നിൽക്കണ ആ കരയുടെ ആ ഇതിലേക്കൊക്കെ ഇങ്ങനെ വെള്ളം അടിച്ച് വരുന്നുണ്ട്. പിന്നെ ഇത് ഒരു ചാല് വന്നിരിക്കുന്നത് ചീത്ത വെള്ളമാണ് കേട്ടോ. അഴുക്ക് വെള്ളം കെട്ടിക്കിടന്നത് പോലെയുണ്ട്. ഇതൊക്കെ കടന്ന് ഞങ്ങൾ കുറച്ചും കൂടി നല്ല സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇത് കെട്ടിക്കിടന്ന വെള്ളമാണ്. കടലിലെ വെള്ളം അത്ര നല്ല വെള്ളമൊന്നുമല്ല, പക്ഷെ നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്കൊരു കാണുന്നിടത്തേക്കൊരു വൃത്തിയുള്ളിടത്താണല്ലോ നമുക്ക് ഉണ്ണീനെ ഇറക്കാൻ പറ്റുള്ളൂ. സ്വത്ത് അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് പോവാന്നൊക്കെ കൈ കൊണ്ട് ചൂണ്ടി കാണിക്കണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് അടുത്തായിട്ട് തന്നെ ഞങ്ങൾ നിന്നു അവളെയും കൊണ്ട്. പിന്നെ ഇതാ ബലൂൺ അപ്പോഴും ഇവള് കയ്യിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ബലൂണൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ സ്വത്തും കൂടി ബീച്ചിലേക്ക് ഇറങ്ങുവാണ്. കുഞ്ഞിലൊന്നും അവൾക്ക് അത്ര ഇഷ്ടമല്ലായിരുന്നു. ഇഷ്ടമല്ല എന്നല്ല, ആൾക്കൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് മനസ്സിലായി കളിക്കാനാണ് പോണത്, വെള്ളത്തിൽ കളിക്കാനാണെന്ന്. പിന്നെ അവളിപ്പോൾ കുളിക്കാനാണെങ്കിലും ബക്കറ്റിലൊക്കെ വെള്ളം നിറച്ച് അതിൽ കയറി ഇരിക്കുക, അതൊക്കെയാണ് അവളുടെ പരിപാടി. ആൾക്കിപ്പോൾ വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമായിരുന്നു. നേരെ കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ, ഇപ്പോൾ പേടിയൊക്കെ മാറി ആൾ ഹാപ്പിയായി. ഞങ്ങൾ നല്ല മുറുക്കെ പിടിച്ചിട്ടുണ്ട്, കാരണം അങ്ങനെ ഫോഴ്സിൽ സ്വത്ത് പിന്നെ തീരെ കനമില്ലാത്ത കാരണം ചിലപ്പോൾ നല്ല വെള്ളം വരുമ്പോൾ മറിഞ്ഞ് വീഴും ബാക്കിലേക്ക്. നല്ല ശക്തിയായിട്ട് വരുമ്പോൾ അത്യാവശ്യം നല്ല ഫോഴ്സിലാണല്ലോ വരണത്. നമ്മൾ പെട്ടെന്ന് ബാലൻസ് കിട്ടിയില്ലെങ്കിൽ നിലത്തടിച്ച് വീഴും. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കുറച്ച് നേരം നിന്ന് കളിച്ചു. കുറച്ച് പെട്ടിക്കടയൊക്കെ ഉണ്ട് കേട്ടോ ഉപ്പിലിട്ടത്. ഉപ്പിലിട്ടതൊന്നും ഞാൻ വാങ്ങിയില്ല, കാരണം എനിക്ക് ബീച്ചിൻ്റെ സൈഡിൽ ഉപ്പിലിട്ടതിനോട് അത്ര വലിയ താല്പര്യമില്ല. എനിക്ക് ഞാൻ തന്നെ ഉപ്പിലിടുന്ന ഐറ്റംസാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇങ്ങനെ പുറത്തുനിന്ന് ഉപ്പിലിട്ടതിനൊന്നും അത്ര ടേസ്റ്റ്, ഇവർ കുറച്ച് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവുള്ളൂ. പിന്നെ അതല്ല, ഇവരൊരു അച്ചാറൊക്കെ ഒഴിക്കും അതിലേക്ക്. എനിക്കപ്പം അതിൻ്റെ ടേസ്റ്റൊന്നും അങ്ങനെ പിടിക്കില്ല.
സ്വത്ത് ഭയങ്കര ഉഷാറായി. ബി ഹാപ്പി എന്ന ആളുടെ ബനിയനിൽ എഴുതിയേക്കണ പോലെ അവൾ ഭയങ്കര ഹാപ്പി മൂഡിലാണിപ്പോൾ. അയ്യോ, അവളുടെ കാലൊക്കെ കണ്ട മണ്ണിൽ പൂന്തിയിരിക്കണു. പിന്നെ ഈ തിരക്കിനിടയിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതൊക്കെ ഞാൻ എപ്പോഴും പറയുന്നുണ്ട് ഗൈസ്. നിങ്ങളെല്ലാവരും കൂടി ഒന്ന് ആഞ്ഞു പിടിക്കൂ. കണ്ട, ഞങ്ങളപ്പോൾ അവിടെ നിന്ന് മാറി. ഏട്ടൻ പറഞ്ഞു നിങ്ങളവിടെ നിന്നൊരു കുഴിയായി, കുറച്ച് നീങ്ങി നിൽക്കാൻ പറഞ്ഞു. കണ്ടോ, നല്ല ഫോഴ്സിലാണ് പറഞ്ഞത്. ഞാൻ സ്വത്ത് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ മുറുക്കെ പിടിച്ചിരിക്കുക. അവളാണെങ്കിൽ കൈ തട്ടി മാറ്റണമുണ്ട്. എങ്ങനെ തട്ടി മാറ്റി എൻ്റെ അമ്മേ. എന്നാലും ഞാൻ അവളെ അവളുടെ അച്ഛനെ ഹാൻഡ് ഓവർ ചെയ്തു. എനിക്ക് പറ്റണില്ല ഏട്ടാ, അവളെ പിടിച്ചാൽ നിൽക്കണില്ല, ഏട്ടൻ പിടിച്ചോ പറഞ്ഞു. പിന്നെ അച്ഛനും മോളുമായിട്ടാ കളി. ഏട്ടൻ പറഞ്ഞു എൻ്റെ ജീൻസിലൊക്കെ മണൽത്തരികൾ കയറിയ പിന്നെ അത് പോകാൻ ഭയങ്കര പാടായിരിക്കൂടി എന്നൊക്കെ പറഞ്ഞു. എന്നാലും ഞാൻ പറഞ്ഞു സാരില്ല ഏട്ടൻ പിടിച്ചോ പറഞ്ഞ് ഞാൻ ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തു. ഈ അവിടെ ഏട്ടൻ എന്തൊക്കെയോ കാണിച്ചു തന്നെ കേട്ടോ. മറ്റേ ഈ ശംഖിൻ്റെ ഒക്കെ സാധനം, പിന്നെ ഈ ഞൗഞ്ഞിയുടെ തൊണ്ടൊക്കെ കിടക്കണ്ടല്ലോ. ഈ കുട്ടിക്കൊന്നും ഒരു പേടിയില്ല. ഈ കുട്ടി ഞങ്ങൾ വന്നപ്പം മുതലേ കളിയാണ്. പിന്നെ ഇങ്ങനെ പട്ടം പറത്തുന്നുണ്ട് കുട്ടികൾ. അങ്ങനെ കുറേ ഉണ്ട് കാണാൻ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കോഴിക്കോട് ബീച്ചിലേക്ക് പോണത്. പിന്നെ ഫുഡൊക്കെ നന്നായി കഴിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ സുഖമില്ലായിരുന്നു. പിന്നെ ഈ സാധനം ഞാൻ കുറേ വീഡിയോയിലും റീൽസിലൊക്കെ കണ്ട് ആർത്തി മൂത്ത് കുറേ എക്സ്പെക്റ്റേഷനും കൊണ്ട് വാങ്ങാൻ പോയതാണ്. പക്ഷെ ഞങ്ങൾ നിരാശരായിപ്പോയി. കാരണം ഏട്ടൻ കുറച്ച് എരിവുള്ളതും എനിക്ക് നല്ല മധുരത്തിൻ്റെയാണ് തന്നത്. എൻ്റെ പൊന്നേ, എൻ്റെ മധുരം എന്ന് പറഞ്ഞാൽ സർബത്ത് മാത്രം ഒഴിച്ച് നമ്മൾ കുടിക്കണം എങ്ങനെയാണ്, വെള്ളമൊന്നും ചേർക്കാതെ നാരങ്ങയൊന്നും പിഴിയാതെ വെറും സർബത്ത് എങ്ങനെയാണ് കുടിക്കുക, അത് തന്നെയായിരുന്നു സംഭവം. കുറച്ച് സർബത്ത് അതിലേക്ക് ഒഴിച്ച് കസ്കസ് ഈ കടലപ്പൊട്ട് ഇട്ട് തന്നു, അല്ലാതെ അതിൽ വേറെ ഒന്നുമില്ല. അതാണെങ്കിൽ കോരി കഴിക്കാനും പറ്റില്ല, കാരണം ഈ ഐസും കട്ട ഇങ്ങനെ കടിക്കുകയല്ലേ. ഞാൻ ഉദ്ദേശിച്ചത് ചില വീഡിയോസ് ഇങ്ങനെ കളറിലിങ്ങനെ ഇങ്ങനെ ഒഴിച്ചിങ്ങനെ കഴിക്കണ്ടാവില്ല, ഇങ്ങനെ ചപ്പി ചപ്പി കുടിക്കുന്നത് അതായിരിക്കും വിചാരിച്ചു. പക്ഷെ അതൊന്നല്ലായിരുന്നു. ഏട്ടന് കിട്ടിയത് എന്താ ഉപ്പിലിട്ട മാങ്ങ കുറച്ച് നുറുക്കിയതും പിന്നെ ഉപ്പിലിട്ട ബീട്രൂട്ടിൻ്റെ ചാറുമായിരുന്നു. അത് പിന്നെയും കുഴപ്പമില്ല, മധുരം കട്ട മധുരമായിപ്പോയി. പിന്നെ അതാ ഇതും വേസ്റ്റ് വെള്ളമാണ് കേട്ടോ. കണ്ട കറ് കറുങ്ങനെ ഇരിക്കണ വെള്ളം, അതൊക്കെ ഈ കടലിലേക്ക് പോയി ചേരുകയാണ്.
ആ ചാല് കീറിയതിൻ്റെ അപ്പുറയാണ് മീൻ ഫിഷിംഗ് ബോട്ടും എല്ലാം കിടക്കണത്. ഏട്ടൻ സ്വത്തും കൂടി പോയി എൻ്റെ അടുത്ത് വരണ്ടോ ചോദിച്ചു. ഞാൻ വരണില്ല പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടാളും പോയിട്ട് അപ്പം ഞാൻ താഴെ നിൽക്കുന്നത് ഏട്ടൻ ഷൂട്ട് ചെയ്യാണ്. ഏട്ടൻ പോണത് ഞാൻ താഴെ നിന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറിയ ഇപ്പുറത്തെ സൈഡിൽ ഫുള്ള് ഫിഷിങ്ങാണ് കേട്ടോ. മീൻ ചൂണ്ടയിട്ട് പിടിക്കുന്നതും ബോട്ടിൽ പോണതും എല്ലാം കാണാം. ഇങ്ങനെ തിരമാല അടിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം കണ്ട ഞണ്ടുകൾ കയറി വരണത്. അങ്ങനെ ഇതൊക്കെ ഏട്ടൻ എടുത്താണ് അതിൻ്റെ അടുത്ത് പോയിട്ട്. ഞാനവിടെ ഇങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അച്ഛനും മോളും ഇവിടെ സെൽഫി ക്യാമ്പിൽ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുകയായിരുന്നു. സുത്തുവിൻ്റെ ബലൂൺ കണ്ടാ, അത് പൊട്ടിച്ച് കടിച്ച് ചവച്ച് അതിനൊരു പരിവാക്കി ഉണ്ണി. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ പോയി കണ്ടത്. കോഴിക്കോട്ട് പോയിട്ട് ഞങ്ങൾ ആകെ ബീച്ച് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ഭയങ്കര വിഷമമായി. അങ്ങനെ ഞങ്ങൾക്ക് നേരത്തെ വരാണെങ്കിൽ കുറേ കാര്യങ്ങൾ ആ ദിവസം ചെയ്യാനുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഒരു 3, 2:30 ആകുമ്പോഴത്തേക്കും വീട്ടിലെത്തുമെന്ന് പ്രതീക്ഷിച്ചാണ് നമ്മൾ പോയത്. പക്ഷെ നമ്മളെത്തിയപ്പോൾ രാത്രി 9:30 ആയി. കുറേ നേരം നമുക്ക് പോസ്റ്റ് കിട്ടിയായിരുന്നു. ആ പോസ്റ്റ് ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ കാണാനും കേൾക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരാം കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ ഞാൻ സർപ്രൈസൊക്കെ പറയാം. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായില്ലേ ഒരു സന്തോഷം ഒരു സങ്കടമൊക്കെ ഉണ്ടെന്ന്. അത് ഞാൻ ഏട്ടനും ഉണ്ണിയൊക്കെ കൂടി ഒരുമിച്ച് വന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താലാണ് എനിക്ക് ഇനിയുള്ള വീഡിയോസ് നന്നായിട്ട് ഇടാൻ പറ്റുള്ളൂ.
ഈയടാ എന്താ രണ്ട് മുത്തുമണീസ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കൂ. Bye bye. അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങൾ പോവുകയാണ്. സ്വത്ത് അപ്പോഴേക്കും നല്ല ടയേർഡായിട്ടോ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി കയറാൻ പോവുകയാണ്. വണ്ടിയിൽ നമ്മൾ വണ്ടി റോഡ് സൈഡിലായിരുന്നു പാർക്ക് ചെയ്തത്. അങ്ങനെ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.
കഴിഞ്ഞോ?
ഓക്കെ.
എപ്പോഴും.